Shobha കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാം. പാവയ്ക്ക അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. പാവയ്ക്ക അരിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിടാം. മഞ്ഞൾപ്പൊടി ഇളക്കണം. നമുക്കിതിലേക്കിട്ട് ആവി വരും. പെട്ടെന്ന് ആവി വരും. നമുക്ക് അടച്ചു വെക്കാം. നമ്മളിത് വാട്ടിയിട്ടുണ്ടേ. ഇതാ ഉണ്ടോ, നല്ല സൂപ്പറായി, നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടോ, എന്താ കളർ. അധികം വാടരുത്, ഇത് ഒരുപാട് വാടരുത്, ചെറുതായിട്ട്. നമുക്കിതിനെ ഉണക്കാൻ വെക്കാം. ഇതാ ഇനി നമുക്ക് ഈ മുറത്തിലേക്ക് നിരത്താം. ഒന്നൊരു ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും, എന്നാലും ഞാൻ പറയുക, എല്ലാവരും ഇതുപോലെ വാട്ടി പാവയ്ക്ക കൂടുതൽ കിട്ടുമ്പോൾ ഇതുപോലെ വാട്ടി ഉണക്കി എടുത്തു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു കൊണ്ടാട്ടം. കഞ്ഞിക്ക് കഞ്ഞിയോ ചോറോ ഒക്കെ സൈഡ് വെക്കാനായിക്കോളും. ചോറിൻ്റെ ഒരു സൈഡിലേക്ക് വെക്കാം. അപ്പം ഇതാ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ഹായ്. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. തട്ടി നീക്കി പോകരുത്. ഹായ്.